അച്ചു ഹായുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? Like, thank you. സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു കുറച്ച് ഫ്രീ കിട്ടിയപ്പോൾ ഇട്ടതാ. നീ ലൈക്ക് ഇട്ടിട്ട് അങ്ങനെ പോവണ്ട അച്ചു. വിഷ്ണു ഹായുടെ ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായില്ല ഇട്ടിട്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഇട്ടതാണ്. കോഫി കുടിച്ച അച്ഛനിപ്പം നാളെ ഡിസ്ചാർജ് ആക്കൂടാ. എന്റെ അച്ഛനല്ല, ചേച്ചിയുടെ ഫാദറിന്റെയാണ്. രണ്ടുപേര് ഹോസ്പിറ്റലിലാണ്. നാളെ ഒരാൾ ഡിസ്ചാർജ് ആവും. സോന ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അച്ചു ചേച്ചി ടീ കുടിച്ചോന്ന്. ചേച്ചിയാണോടോ? ഉപ്പേരി വിഷയം ക്ഷീണം. എന്തിന്റെ ക്ഷീണം? ഇവനെന്താ ക്ഷീണം? നിനക്കെന്തായിരുന്നു ക്ഷീണം? എന്താ വിഷ്ണു? ചുമ്മാ ഇരുന്ന് ഫോണിൽ കളിച്ചിട്ടാണോ? ചുമ്മാ ഫോണിൽ കളിക്കുന്നതിന് ക്ഷീണോ? സോന ചേച്ചി ഇപ്പം എവിടെ? വീട്ടിലാണോ? വീട്ടിലാടോ. നാളെ ചിലപ്പോൾ അങ്ങോട്ട് പോവും. ചിലപ്പോഴല്ല, ഞാൻ ചിലപ്പോഴേ പോവുള്ളൂ. അച്ചു അമ്മൂമ്മ മതിയോ? അതെ അച്ചു ചേച്ചി, ചേച്ചിയാണ് അശ്വതി നായർന്ന്. അച്ചു അമ്മായി ആക്കിയാലോ? നിന്റെ ചേച്ചിയെന്ന് നിനക്ക് അങ്ങനെ അറിയാം? എംസക്കുട്ടന്റെ ലൈവ് എപ്പോഴാണ് കഴിഞ്ഞേ? അതെവിടെ പോയി? ക്ഷീണം എന്തിന്റെ ക്ഷീണമാണോ നിനക്ക്? ഫുൾ ടൈം ഫോണിൽ നോക്കിയിരുന്നിട്ടാണോ ക്ഷീണം?
എംസിക്കുട്ടന്റെ ലൈവ് കഴിഞ്ഞ് ഫലൂഡ കഴിക്കാൻ പോയി കേട്ടോ. ഉച്ചയ്ക്ക് ബിരിയാണി, വൈകിട്ട് ഫലൂഡ. കൊള്ളാലോ. പനിയുടെ ക്ഷീണം അതാ. പനിയൊക്കെ മാറിയോ? പനി ചുമയെല്ലാം മാറി. അശ്വതി അമ്മായി പോയോ ചോദിക്കുന്നുണ്ട്. പോയി കാണും. ആരാ മനസ്സിലായില്ല. എത്ര ദിവസമായി കണ്ടിട്ട് പെങ്ങളെ. ജവാദയ്ക്ക് കുറച്ച് തിരക്കായിരുന്നു, കുറച്ച് ഹോസ്പിറ്റൽ കേസ്, പിന്നെ കുറച്ച് തിരക്ക്, അങ്ങനെ. പിന്നെ ഇനി കുറച്ച് സമയം കിട്ടി ഇപ്പം അങ്ങോട്ട്. എന്തുണ്ട് ജവാദയ്ക്ക് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? ജവാദിക്കാന്ന് വിളിക്കുന്നുണ്ട് വിഷ്ണു. വിഷ്ണു ബ്രോ ഹായ് പറയുന്നുണ്ട്. ഇക്ക എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചെന്താണ്? കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. പെങ്ങളെ എന്ത് പറ്റി ചോദിക്കുന്നുണ്ട്. ഇവിടെ കുഴപ്പമില്ല. ചേച്ചിയുടെ വീട്ടിൽ അവിടെ അപ്പച്ചനും അപ്പച്ചന്റെ മൂത്ത മോള് ഹോസ്പിറ്റലിലാണ്. അങ്ങനെ തിരക്ക്. അപ്പോൾ അവിടുത്തെ അമ്മ അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ വീട്ടിൽ തിരക്ക് കാര്യങ്ങൾ, കുറച്ച് ക്ലീനിങ്, അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നുമൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പം തിരക്ക്. ജവാദിക്ക മഴയുണ്ടോ, ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. സുഖമാണോന്ന് ചോദിച്ചാൽ സുഖമല്ലെന്നും പറയാം, സുഖമല്ലേന്ന് ചോദിച്ചാൽ സുഖമാണെന്നും പറയാം. അങ്ങനെ ഒരു കണ്ടീഷനിലാണ് ഇങ്ങനെ പോകുന്നു. വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. അവിടെ ഇക്കയ്ക്ക് സുഖമാണോ? മഴ 2 ദിവസമായിട്ട് മഴയില്ല. 2 ദിവസം കൊണ്ട് നല്ല വെയിൽ. റാസി ഹായുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് റാസി വിശേഷം? കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. ചായയൊക്കെ കുടിച്ച് എന്താണ് വിശേഷം? വൈകിട്ടത്തേക്ക് എന്താണ്? അതെന്താ എന്തെങ്കിലും പിടിച്ചു തന്നോ സുഖമില്ലാതിരിക്കാന്ന് ചോദിക്കുന്നുണ്ട്. ആ സുഖം അവിടെ ഇവിടെ വലിയ കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. വിഷ്ണു എന്ന് വിളിക്കുന്നുണ്ട്. സോന ചേച്ചി ചായ കുടിച്ചു. ഞാൻ ബ്ലാക്ക് ടീ കുടിച്ചെന്ന് ഞാൻ എം സി കുട്ടന്റെ ലൈവ് വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു. നീ ചായ കുടിച്ചോ? വേറെ എന്താ വിശേഷം? എന്താണ്? ജവാദിക്കാന്ന് വിളിക്കുന്നത്. ജവാദിക്ക പോയോ?
ഓ, അത് സാരമില്ല. നീ ചായ കുടിച്ചോടാ? വിഷ്ണു ബ്രോ, ഇവിടെ മഴ പെയ്യുന്നില്ല. അവിടെ മഴ പെയ്യാറുണ്ടോ? ഞാൻ ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ചില്ല ബ്രോ, ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. MC bro live കഴിഞ്ഞിട്ട് ഫലൂദ കഴിക്കാനോ എവിടെയൊക്കെയോ പോയേക്കുവാണ്. കറങ്ങി തിരിഞ്ഞ് വരും ഇപ്പോൾ. ഞാൻ ബ്ലാക്ക് ടീ കുടിച്ചു. ഞാനും ബ്ലാക്ക് ടീ ആണ്, സെയിം പിച്ച്. ഞാൻ ബ്ലാക്ക് ടീ എനിക്കിഷ്ടമില്ല, പക്ഷെ ഞാൻ ഇന്ന് കുടിച്ച്. ഞാനിവിടെ ഉണ്ട് പെങ്ങളെ പറയുന്നുണ്ട്. ഇന്ന് സ്പെഷ്യൽ എന്താണ്? ചവാതിക്കാന്ന് പറഞ്ഞ് കൈ പൊക്കുന്നുണ്ട്. MC കുട്ടന് ഉച്ചയ്ക്ക് ബിരിയാണി, വൈകിട്ട് ഫലൂദ. ഇന്ന് എന്താണെന്ന് അറിയില്ല. ഇന്നെല്ലാം വെളിയിൽ നിന്നാക്കുകയാണ്. ജവാദിക്ക് ഇവിടെ മഴ പെയ്യാറില്ല, ഇന്ന് പെയ്തിട്ടില്ല. ബ്ലാക്ക് ടീ കുടിച്ചിക്ക. മഴ പെയ്യാറില്ലെന്നോ? 2 ദിവസം അല്ല, ഇന്ന് മഴ പെയ്തിവിടെ. ഉച്ചയ്ക്ക് മഴ ചെറുതായിട്ടൊന്ന് പെയ്തായിരുന്നു. ക്ലാസ് ആരാ മനസ്സിലായില്ല എന്ന് പറഞ്ഞ് ആലോചിക്കുന്നുണ്ട്. MC ബ്രോയിന്റെ ലൈവിൽ കാര്യം കയറാൻ പറ്റിയില്ല ആണോ? ഞാൻ കുറച്ച് നേരം കയറിയുള്ളൂ. വിഷ്ണു ബ്രോ സെറ്റ് പറയുന്നുണ്ട്. കുറച്ച് ബിസി ആയിപ്പോയി. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൂടെ തിരക്കാ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ട് കയറി, കുറച്ച് നേരം കയറിയുള്ളൂ. ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. ചെവാതിക്ക ജയേഷേട്ടൻ ഡ്യൂട്ടിയിലായിരിക്കും അല്ലേ ചോദിക്കുന്നുണ്ട്. അച്ചു ലൈവ് ഇടാറുണ്ട് ഇപ്പോൾ. ആരുടെ ലൈവ് ഇപ്പോൾ കാണാറില്ല. റാസ് സുഖമാണോ, ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ഇന്നലെ അച്ചുവിന്റെ ലൈവ് ഞാൻ കഴിഞ്ഞപ്പോൾ കട്ടാക്കിയപ്പോഴാണ് കണ്ടത്. ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ എപ്പോഴോ. ഇന്നിട്ടില്ല തോന്നുന്നു. പിന്നെ വേറെന്താണ് വിശേഷം? എന്താണ്? സുഖമിക്ക, ചായ കുടിച്ച്. എനിക്ക് സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. വിഷ്ണു ബ്രോ അതെ, ഇപ്പോൾ കുറച്ച് തിരക്കാണ് ജയേഷ് ബ്രോ എന്ന് പറയുന്നുണ്ട്. അതാണ് കാണാത്തത് ജയേഷേട്ടനെ. റാസ് സുഖമായി പോകുന്നു. റാസിന്റെ ലൈവ് എപ്പോഴാണ്? 9 മണിക്കാണോ?
ഇന്ന് എന്താണ് സ്പെഷ്യല്? അയല മീൻ കറി തേങ്ങ അരച്ച് വെച്ചതുണ്ട്. പിന്നെ നെയ്മീൻ വറക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചിപ്പോൾ കിട്ടിയതാണ് വൈകിട്ട്. അപ്പം അത് വറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്? സലാഡ്. അത്രയ്ക്കുള്ളൂ. വിഷ്ണു എന്റെ ബിഗ് ബോസ് വീഡിയോസ് കമൻറ്റിന് രേണുസുധി PR ഇറങ്ങിയിട്ടുണ്ട്. ആ രേണുസുധി ഇന്ന് രേണുസുധിയുടെ ഇതിനകത്ത് എന്താണ് ഫസ്റ്റ് എലിമിനേഷന്റെ വീഡിയോ ഇട്ട് വെച്ചേക്കുന്നത്. ഞാൻ വെറുതെ നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ കമൻറ്റ് നേരത്തെ സെറ്റാക്കി വെച്ചിട്ട് പോയതാണ്, ഫസ്റ്റ് എലിമിനേഷനിൽ ഔട്ടാവുകയാണെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട്. അത് അപ്ലോഡായി കിടക്കുന്നത് രേണുസുധിയുടെ ചാനലിന്റെ അകത്ത്. എനിക്ക് ബ്ലൂ കിരീടം കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് ജവാദിക്ക. എന്റെ ലൈവ് 9 PM ആണോ റാസ്, ഞാൻ കണ്ടില്ല പറയുന്നുണ്ട്. അപ്പോൾ TV charge ചെയ്തിട്ടില്ല, ഫോണിനകത്ത് കാണാനുള്ള സമയമില്ല. ഇടയ്ക്ക് പ്രൊമോ കാണും. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ജവാദിക്ക? അതെനിക്ക് വേണം എന്ന് പറയുന്നുണ്ട്. എന്ത് വേടാ കിരീടോ? അപ്പോൾ പോരട്ടെ പെങ്ങളെ. വിഷ്ണു എന്റെ തലയിൽ നിന്ന് എടുത്തു എന്ന് പറയുന്നുണ്ട്. രമ്യയൊക്കെ സുഖമായിട്ടിരിക്കുന്ന വിഷ്ണു? ഓക്കെ ഇക്കാന്ന് പറയുന്നുണ്ട്. ഒരാഴ്ചയായി ലൈവിലൊന്നും കയറാറില്ല. പിന്നെ ഇന്നിടെ ഇച്ചിരി നേരം MC കുട്ടന്റെ ലൈവിൽ പോയി. വേറെ ആരുടെയും ലൈവിൽ കയറാറില്ല, സമയം കിട്ടാറില്ല. രമ്യപ്പെങ്ങളിപ്പോൾ ലൈവ് ഇടാറില്ലേ ചോദിക്കുന്നുണ്ട്. രമ്യ ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകല്ലേ, ഇപ്പോൾ സമയം കാണില്ല. ഇപ്രാവശ്യം കുഴപ്പമില്ല, കഴിഞ്ഞ സീസൺ പോലെ വഴക്കുകളില്ല. വഴക്കല്ലാന്ന് ആണോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ കണ്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ റൂമിൽ ചേച്ചിമാരിങ്ങനെ പറയുന്ന കേൾക്കാം. രമ്യ ചേച്ചി സുഖമായി പോകുന്നു, രാവിലെ പോയാൽ രാത്രി വീട്ടിലെത്തുള്ളൂ, പിന്നെ ഒന്നിനും നേരം ഉണ്ടാവില്ല എന്ന് പറയും. ആ ഞങ്ങളെ രാത്രി ഇല്ല, ഇന്ന് ഞാൻ ചോറാക്കി. ഗോതമ്പ് പൊടി തീർന്നായിരുന്നു, അപ്പോൾ ചോറ്.
ജവാദയ്ക്ക് എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട്. റാസിന് ജവാദയ്ക്ക് ചോദിക്കുന്നത് റാസിന് എന്താ സ്പെഷ്യൽ എന്ന്. വഴക്കല്ല വാഴ, ഓ വാഴകളില്ലെന്ന് ഇങ്ങനെ. വിഷ്ണു ബ്രോ ചോറാണ് പറയുന്നത്. വഴക്കെന്ന് വാഴകൾ എന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ലേ റാസ് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണ്. ആണ് വയ്ക്കുക. എനിക്ക് ചോറ് ഫിഷ് പറയുന്നുണ്ട്. മിക്കവാറും രേണുസുധി തന്നെ കൊണ്ടുപോകും തോന്നുന്നു. ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കിടക്കുന്നതാണ്. വിഷ്ണുവിന്റെ അടുത്ത് ചോദിച്ചാൽ മതി, അവൻ കാണാറുണ്ട് ഡെയിലി ബിഗ് ബോസിന്റെ ഇടാ. എനിക്ക് കർക്കിടക കഞ്ഞി. ആഹാ അടിപൊളി. ഞാൻ അടി കാണാൻ വേണ്ടിയാണ് കാണുന്നത്. ആ ബെസ്റ്റ്. പെങ്ങള് സൂപ്പറായി പാട്ട് പാടുന്ന സത്യമാണ്. ഒരു പാട്ട് വിഷ്ണുവിന്റെ അടുത്ത് ചോദിച്ചാൽ മതി, ആ പാട്ട് ശരിക്കും പാടുമെന്ന്. വിഷ്ണുവിന്റെ അടുത്ത് എംസക്കുട്ടന്റെ അടുത്തും ചോദിച്ചാൽ മതി പാട്ട് പാടും. റാസ് പെങ്ങളെ സെറ്റ് പറയുന്നുണ്ട്. ഭയങ്കര PR work നടക്കുന്നുണ്ട് രേണുവിന് ആണല്ലേ? അതാ ഞാൻ രേണുസുധിയുടെ ചാനലിനകത്ത് കയറിയിട്ട് ഷോർട്ടിനകത്ത് നോക്കണം. അതിനകത്ത് ഞാൻ ഫസ്റ്റ് എലിമിനേഷനിൽ ഔട്ടായി, നിങ്ങളുടെ വോട്ട് പ്രതീക്ഷ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കുറേ കമൻറ്റ് ഉണ്ട്. ഫസ്റ്റ് എലിമിനേഷന്റെ വീഡിയോ സെറ്റാക്കി വെച്ചിട്ടാണ് പോയത്. അത് അറിയാതെ വല്ല അപ്ലോഡായതായിരിക്കും, എന്തോ അപ്ലോഡായി കിടപ്പുണ്ട്. പിന്നെ നന്നായി പാടാം, ഒരു ബാലരമ കൊടുത്തു നോക്ക്, എനിക്ക് അതിനുള്ള കവിതയെല്ലാം പാടും പറയുന്നു. പോടാ കളിയാക്കത്. വിഷ്ണു എംസക്കുട്ടനും കേട്ടിട്ടുണ്ട്, അതന്നെയാണ് അവനിരുന്ന് കളിയാക്കുന്നത്. വിഷ്ണു ബ്രോ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഫസ്റ്റ് എലിമിനേഷൻ നടന്നില്ല, പക്ഷേ ആണെങ്കിൽ അപ്ലോഡാക്കി, നേരത്തെ അപ്ലോഡാക്കി വെച്ചിട്ട് പോയതാണ്. ഇന്ന് വൈകിട്ട് 4 മണി എങ്ങാണ്ടായപ്പോൾ ഞാൻ എംസിക്കുട്ടന്റെ ലൈവിൽ കയറാം. എംസിക്കുട്ടന്റെ ലൈവ് എപ്പോഴും 5 മണിക്കല്ലായിരുന്നു. ആ അന്നേരം കയറാൻ വന്നപ്പോഴാണ് ആ വീഡിയോ വരുന്നത്. രേണു സുധിയുടെ ചാനലിനകത്ത് ഷോർട്ട് എടുക്കണം. നേരത്തെ എങ്ങാണ്ട് അപ്ലോഡാക്കി എഡിറ്റാക്കി ഇതാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്ന് അപ്ലോഡായി കിടക്കുന്നത്.
അതിനകത്ത് കുറേ കമൻറ്റും കിടപ്പുണ്ട്. റാസ് ആർക്കാണ് വോട്ട് ചെയ്യാറുണ്ടോ? നിങ്ങൾ ആരെങ്കിലും വോട്ട് ചെയ്യാറുണ്ടോ ബിഗ് ബോസിന്? ഫസ്റ്റ് സീസൺ ഫുള്ള് കണ്ടായിരുന്നു. ഫസ്റ്റ് സീസൺ കണ്ട് സെക്കൻഡ് അങ്ങനെ കണ്ടിട്ടില്ല. ഇത്രയും കമന്റ് ഉണ്ട് താഴെ. ലാലേട്ടൻ വന്നാൽ അക്ബറിനുള്ളത് കിട്ടുക സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചാൽ ഞാൻ അതിന്റെ വെയിറ്റിംഗ് ആണ് പറയുന്നു. ആരാ അവിടെ? ശ്യാം ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? കുറേ ആയില്ലേ കണ്ടിട്ട്. റാസ് ശ്യാം ബ്രോ ഹായ് പറയുന്നുണ്ട്. ജയ് ഹനുമാൻ ഹായ്, നമസ്തേ. നീ ഇടയ്ക്കിടയ്ക്ക് പേര് മാറ്റുവാണോടോ? എങ്ങനെയുണ്ട് ഇപ്പോൾ? വിഷ്ണു ജവാദിക്ക പറയുന്നുണ്ട്. ജയ് ഹനുമാൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ട്, സുഖമായോ? ശ്യാം ബ്രോ പറയുന്നുണ്ട്. സുഖമാണോ ചോദിക്കും. സുഖമായിട്ടിരിക്കുന്നു. റാസ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ശ്യാം ചേട്ടൻ. പെങ്ങളെ പാടിക്ക് കുഴപ്പമില്ല, സപ്പോർട്ട് ചെയ്യാനുണ്ട്. ആകെ 3 പേരേ ഉള്ളൂ കേട്ടിട്ടുള്ള എല്ലാവരും പോ. ഹനുമാൻ സ്വാമി നമ. ശ്യാം ചേട്ടൻ വിഷ്ണു ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ജയ് ഹനുമാൻ ഹായ് വിഷ്ണു എന്ന് വിളിക്കുന്നുണ്ട്. വോട്ട് കൂടുതൽ കിട്ടാനുള്ള പ്ലാനാണ് പറയുന്നുണ്ട് റാസ്. ആയിരിക്കും. ശ്യാം ചേട്ടൻ സോനക്കൊച്ചി. ശ്യാം ചേട്ടാ എന്തുണ്ട് വിശേഷം? കുറേ ആയില്ല കണ്ടിട്ട്. ശ്യാം ബ്രോ ഹായ് പറയുന്നുണ്ട് ജവാദിക്ക. ഹായ് ജവാദ് എന്ന് വിളിക്കുന്നുണ്ട് ജയ് ഹനുമാൻ. ശ്യാം ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. എനിക്കിപ്പോൾ ആരെയും ഇഷ്ടമില്ല, ഗസേൽ നൈസാണ് പറയുന്നുണ്ട്. സോനാന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. എടാ എങ്ങനെയുണ്ട്, സുഖമായോ? ശ്യാം ലേ റാസ് ബ്രോ ID card ഇല്ലാത്ത ഞാൻ വോട്ട് ചെയ്യാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഹായ് റാസ് എന്ന് വിളിക്കുന്നുണ്ട് ജയ് ഹനുമാൻ. ജയ് ഹനുമാൻ ഹായ് പറയുന്നുണ്ട് ജവാദിക്ക. ജവാദ് ബ്രോ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ശ്യാം ചേട്ടൻ. ശ്യാം ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഹനുമാൻ സ്വാമി എന്തൊക്കെ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. വിഷ്ണു ബ്രോ ട്രെയിനാണ് വെള്ളത്തിന്റെ എന്താ വെള്ളത്തിന്റെ? ഏത് വെള്ളം? വെള്ളം കളിയാണോ അതെയോ മറ്റേ വെള്ളമാണോ? ശ്യാം ചേട്ടൻ ഏത് വെള്ളമാണെന്ന് പറ. ഹനുമാൻ ഹായ് ചിരിക്കുന്നുണ്ട് ജവാദിക്ക. ശ്യാം ചേട്ടൻ റാസ് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ആണോ ശ്യാം ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. സുഖടാന്ന് പറയുന്നുണ്ട്. അതേന്ന് പറയുന്നുണ്ട് ശ്യാം ചേട്ടൻ. ശ്യാം ബ്രോ സുഖമാണോ? ഡ്യൂട്ടി എങ്ങനെ പോകുന്നു? ശ്യാം ചേട്ടൻ എങ്ങനെയുണ്ട്? മാറിയോ എല്ലാം? എംസിക്കുട്ടൻ നെറ്റ് ഓഫാക്കി പോയി, അതുകൊണ്ട് കാണില്ല എന്ന് തോന്നുന്നു. പുറത്തല്ലേ? പിന്നെ ലൈവ് ഉണ്ടോന്ന് ചോദിച്ചപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. പിന്നെ ഞാൻ പോയിട്ട് വരാം. ഓക്കെ ജവാദ്, പോയിട്ട് വായോ. ശ്യാം ചേട്ടൻ പറഞ്ഞില്ല എന്ത് വെള്ളം ട്രെയിനാണ്, വള്ളംകളിയുടെ ആണോ? സുഖം ജവാദ് ബ്രോ, ഡ്യൂട്ടി നന്നായി പോകുന്നു, കൂടെ വള്ളംകളി ട്രയലാണ്. ആഹാ. ജവാദിക്ക പോവുകയാണോ? പോയിട്ട് വാ പറയുന്നുണ്ട്. ശ്യാം ചേട്ടനൊക്കെ ഉണ്ട് വള്ളംകളിക്ക്. ഈ വള്ളംകളിക്കല്ലേ ഏതാണ്ട് കുറേ കളൊക്കെ കൂട്ടി സദ്യയൊക്കെ ഉള്ളത് അല്ലേ? ജവാദിക്ക് പോവുകയാണ്, പോയിട്ട് വാന്ന് ചോദിക്കുന്നുണ്ട്. വള്ളത്തിലാണ് വള്ളംകളിയുടെ പറയുന്നുണ്ട്. കാരണം ഞാൻ ബിലിവേഴ്സിന്റെ ഡ്യൂട്ടി ചെയ്യുമ്പം അവിടുത്തെ പിള്ളേർ അവിടെ അടുത്തുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ജവാദിക്ക ശ്യാംബ്രോ സെറ്റ് പറയുന്നത് റിക്കവറി ആവുന്നു എന്ന് പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ തന്നെയാണോടാ? നമുക്കെല്ലാവർക്കും പിന്നെ ബൈ. ഓക്കെ ജവാദിക്ക, പോയിട്ട് വായോ. ആ സീസൺ കഴിയുമ്പോൾ ഒന്ന് രണ്ടെണ്ണം കയ്യിൽ കിട്ടും. സ്നേഹം ഇടുന്നുണ്ട്. എന്ന് അടുത്ത മാസം ആദ്യം എങ്ങാണ്ടല്ലേ സാം ചേട്ടാ? ഓണത്തിന് മുമ്പ്, ഓണത്തിന് മുമ്പല്ലേ? അതേ ഹോസ്പിറ്റലിൽ തന്നെയെന്ന് പറയുന്നുണ്ട്. നാളെ ബിലിവേഴ്സ് വരും കേട്ടോ. ഞാൻ ചിലപ്പോഴേ കാണുള്ളൂ. ഞാൻ എന്റെ കാര്യം എനിക്ക് ഉറപ്പില്ല. അത് ആറന്മുള പള്ളിയോടം, ഞങ്ങൾ നെഹ്റു ട്രോഫി എന്ന് പറയുന്നുണ്ട്. ചുണ്ടൻ വള്ളം, ചുണ്ടൻ വള്ളത്തിന്റെ എന്താണ് മറ്റേ 100 കൂട്ടം കറികളൊക്കെ കൂട്ടി ഓഗസ്റ്റ് 30. അന്ന് വന്ന് അടുത്തിരുന്ന് കാണാൻ പറ്റുമോ വള്ളംകളി? ഭയങ്കര തിരക്കായിരിക്കില്ലേ ഇന്ന്? ഓക്കെ സോന, അതിന് ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. പള്ളിയോടം അതിനാണ്. പള്ളിയോടം ഒന്നാ.
ഒന്ന് രണ്ട് പറഞ്ഞത് ക്യാഷാണ്, എണ്ണ അല്ലെന്ന്. ഞാൻ വിചാരിച്ചേ ശ്യാം ചേട്ടൻ, ഞാൻ വിചാരിച്ച കുപ്പിയാ മറ്റേ ഒന്ന് രണ്ടെണ്ണം കിട്ടുമെന്ന് ഞാൻ സത്യമായിട്ട് അങ്ങനെ വിചാരിച്ചു. ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. പോവാണോ? തെളിച്ച് പറയണം. ഹനുമാൻ സ്വാമി പോവുകയാണോ എന്ന് ചോദിക്കുന്നത്. ആറന്മുള പള്ളിയോടം വള്ളസദ്യ. അത് തന്നെ. അപ്പം വലിയ വയസ്സിൽ അവിടെ അടുത്തുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് ഡ്യൂട്ടിക്ക് വരില്ല അവർ. ടൈപ്പ് ചെയ്യാൻ പറ്റില്ല ഓവർന്ന്. ഓക്കേടാ, പോയി റെസ്റ്റ് എടുത്തോ. കുറവില്ലല്ലേ ഇപ്പോൾ? പിന്നെ വേറെന്താണ്? പെയിനുണ്ട്, പിന്നെ ട്രിപ്പ് ഇടും, ഇഞ്ചക്ഷനും എന്ന് പറയുന്നുണ്ട്. ഓ, എത്ര ദിവസമായിടാ? 2-3 ആഴ്ച ആയില്ലേ ഇപ്പോൾ? നെഹ്റു ട്രോഫി CBLന്റെ 12 മത്സരം കഴിയുമ്പോൾ ആൾക്ക് ഇങ്ങനെ എങ്ങനെ കളിച്ചാലും 1 മുതൽ 2 ലാക്ക്. ആഹാ, സൂപ്പർ. 2 ലാക്ക് വരെ കിട്ടും. ശ്യാം ചേട്ടനൊക്കെ ഉണ്ടല്ലേ? ഞങ്ങൾ വന്നിട്ട് കളിക്കട്ടെ, ചുമ്മാ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തുഴഞ്ഞാൽ മതിയോ? റെസ്റ്റ് ചെയ്യേ ഹനുമാൻ സ്വാമി മത്സരത്തിന്റെ ആണോ? നല്ല രസമല്ലേ കാണാന്? ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ അതിലെ പോയിപ്പം ഇത് കണ്ടായിരുന്നു, ചെറിയ വള്ളങ്ങളില്ലേ, അത് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ ഓൾ ബൈ പറയുന്നുണ്ട്. ഓക്കെ എടാ, പോയി റെസ്റ്റ് എടുത്തു. പിത്തവെള്ളം വരെ മഴ വരുവാണ്. കാണുന്നത് പോലെ രസമല്ലല്ലേ ചെയ്യുമ്പോൾ. പോയിട്ട് വരൂ ഹനുമാൻ സ്വാമി പറയുന്നുണ്ട്. കാണുമ്പോൾ അവർക്കും നല്ല ഈസിയാണെന്ന്. അതേപോലെ മറ്റേ കാളയോട്ടമൊക്കെ അതാണെങ്കിലും ഭയങ്കര പാടാണ്. കാണുമ്പോൾ നല്ല രസം തോന്നും. 250 മീറ്റർ നിർത്താതെ തുഴയല്ലേ. കാണാൻ നല്ല രസമാണല്ലേ. വിഷ്ണു നീ കണ്ടിട്ടുണ്ടോ? അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒന്നൊക്കെ ഭയങ്കര തിരക്കില്ലേ അവിടെ. സൗണ്ട് ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ? ആ മതീന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടുണ്ട് TV, പിന്നെ ഫോണിൽ നിന്ന് പോടാ. ശരിക്കും ഇവിടെ കള്ളാ. ഞാനൊരു പ്രാവശ്യം ചെറുത് എന്ന് വെച്ചാൽ അതിനെ പോയപ്പോൾ ആലപ്പുഴയ്ക്ക് പോയപ്പം കണ്ടായിരുന്നു. ഈ പ്രാവശ്യം അല്ല, ഈ പ്രാവശ്യം ഒട്ടും സമയമില്ല. ഈ പ്രാവശ്യം ഓണത്തിന്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ്. എന്നും ഓരോ പരിപാടിയുണ്ട് അടുത്ത മാസം. പിന്നെ വേറെന്താണ്? എം കുട്ടൻ ജെയൊക്കെന്റെ ലൈവിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ജെയൊക്കെ ലൈവ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിന്റെ പുറകിലെ ലീവാണ് ഇപ്പം, മെഡിക്കലാക്കിയേക്ക. മെഡിക്കൽ എന്നും പറഞ്ഞിട്ട്, മെഡിക്കൽ ലീവ് എന്നും പറഞ്ഞിട്ട് വള്ളംകളിയുടെ പുറകെ നടക്കുവാണല്ലേ.
കറങ്ങുന്നു എന്ന് പറയുന്നുണ്ട്. റേഞ്ച് പോയിട്ടുണ്ട്. ഇവിടെ പക്ഷെ കറങ്ങുന്ന കാണിക്കുന്നില്ല. കറക്കമുണ്ട്. ഇവിടെ കറങ്ങുന്ന കാണിക്കുന്നില്ല. റേഞ്ച് പോകുന്നുണ്ടോ? ഇപ്പൊ ഇല്ല പറയുന്നുണ്ട്. വിഷ്ണു എന്താടാ സ്പെഷ്യല്? സാമ്പാറാണോ? സ്പെഷ്യല് ചോറ്, ഫിഷ്. എന്ത് ഫിഷ്? കറങ്ങി കറങ്ങി ശ്യാം ചേട്ടൻ പോയോ?